രണ്ട് മണിക്കൂർ കൊണ്ട് ആറിലേറെ ആക്രമണങ്ങൾ. ഇസ്രായേലിൻ്റെ നഗരങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ഹിസ്ബുള്ള. എത്ര പേർ മരിച്ചുവെന്നോ എത്ര പേർ ജീവിച്ചിരിക്കുന്നുവെന്നോ വ്യക്തമായൊരു രൂപരേഖ കിട്ടിയിട്ടില്ല. പക്ഷേ രണ്ട് മണിക്കൂർ കൊണ്ട് ആറ് ആക്രമണങ്ങൾ നടത്തിയതോടു നടത്തിയതോടുകൂടി ഹിസ്ബുള്ള ഒരു വലിയ ശക്തിയായി മാറിയിരിക്കുന്നു. ഹിസ്ബുള്ള ഇപ്പോൾ പറയുന്നു, യുദ്ധത്തിൽ നിന്ന് തങ്ങൾ പിന്തിരിയണമെങ്കിൽ വംശഹത്യ നിർത്ത നിർത്തണം, ഇസ്രായേലിൻ്റെ വംശഹത്യ നിർത്തണം. വംശഹത്യ കൊണ്ട് ഒന്നും നേടാൻ പോകുന്നില്ല. ഹൂത്തികളും ഇത് തന്നെയാണ് പറയുന്നത്. പാവപ്പെട്ട പലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന രീതി, കൊന്നൊടുക്കുന്ന മൃഗീയമായ രീതി, അത് നിർത്തണം. അതാണ് ഹൂത്തികൾ പറയുന്നത്. ഹിസ്ബുള്ളയും അത് തന്നെ പറയുന്നു. അതുവരെ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആക്രമണങ്ങൾ തുടരുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആക്രമണങ്ങൾ തുട തുടരുന്ന തങ്ങളെ തടയാൻ ഇസ്രായേലിന് കഴിയില്ല എന്നും ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേലിൻ്റെ നഗരങ്ങളിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണം വലിയൊരു യുദ്ധത്തിൽ വലിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു വശത്ത് ഹമാസും മറുവശത്ത് ഹൂത്തികളും അതിൻ്റെയും മറുവശത്ത് ഹിസ്ബുള്ളയും ഒരുമിച്ച് ചേർന്ന് ഇസ്രായേലിനോട് പൊരുതുന്നു. ഹമാസ് പൊരുതുന്നത് അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ഹൂത്തികളും ഇസ്ലാമിക് ജിഹാദും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഒക്കെ രംഗത്ത് എത്തിയിരിക്കുന്നു. ഹിസ്ബുള്ള സ്മാർട്ടാണ്, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതുപോലെ. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ കയ്യിൽ മാരകമായ ആയുധങ്ങളുണ്ട്, ഫോസ്ഫറസ് ബോംബുകളുണ്ട്. ഫോസ്ഫറസ് ബോംബ് ഉപയോഗിച്ചാണ് ഇസ്രായേൽ പലസ്തീനിൽ പലയിടത്തും മൃഗീയമായ ആക്രമണം നടത്തിയത്. ഗസയിൽ ഉടനീളം ഫോസ്ഫറസ് ബോംബുകൾ പ്രയോഗിക്കപ്പെട്ടു. ഫോസ്ഫറസ് ബോംബുകളുടെ പ്രയോഗം കാരണം ഗസയിലെ കുഞ്ഞുങ്ങൾക്ക്, ഒരുപാട് പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതേ ഫോസ്ഫറസ് ബോംബ് ബോംബുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ തിരിച്ചടിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഫോസ്ഫറസ് ബോംബുകൾ അതിമാരകമാണ്. അതിമാരകം എന്നും മാത്രമല്ല, ലോകത്ത് നിരോധിക്കപ്പെട്ട ബോംബാണ്.
അണു അണുവായുധം പോലെ അണുവായുധം പോലെ നാശനഷ്ടം വിതറുന്ന ബോംബ്. അതാണ് അവർ ഇസ്രായേൽ ഗസയിൽ പ്രയോഗിച്ചത്. ഹിസ്ബുള്ളയുടെ കയ്യിലും ഫോസ്ഫറസ് ബോംബുണ്ടെന്ന് ഇപ്പോൾ ഇസ്രായേൽ മനസ്സിലാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയും ഫോസ്ഫറസ് ബോംബ് ഉപയോഗിച്ചാണ് ഇസ്രായേലിനെ തിരിച്ചടിച്ചത്. ഇസ്രായേൽ നഗരങ്ങളിൽ മിസൈൽ വർഷമായിരുന്നു ഇന്നലെ. ഇസ്രായേൽ നഗരങ്ങളിൽ മിസൈൽ കൊണ്ട് അമ്മാനമാടി ഹിസ്ബുള്ള. ഇസ്രായേലിൻ്റെ അയൺ ഡോം എന്ന ലോക പ്രശസ്ത പ്രതിരോധ സംവിധാനം, ലോക പ്രശസ്തമായ മിസൈൽ പ്രതിരോധ സംവിധാനം കണ്ണടച്ചു പോയി. എന്തായാലും ഇപ്പോൾ ഹിസ്ബുള്ളയാണ് ലോകത്തിലെ ഹീറോ.